ചേട്ടാ, ശരിക്കും വെള്ളാപ്പള്ളിക്ക് എന്താണ് പ്രശ്നം?
ഉം. ഉം.
എന്താണ് പ്രശ്നം?
ഒറ്റയടിക്ക് മറുപടി പറഞ്ഞാൽ അത് കുറച്ച് കടുത്ത് കൈ കടന്ന് കൈയായി പോകും.
എന്താ അല്ല, മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
ഇനി പിണറായിയോടാണോ പ്രേമം? ഏർ കുറച്ച് നാള് ബി ജെ പിയോടായിരുന്നു പ്രേമം, ഇപ്പൊ ആ പ്രേമം വിട്ടു എന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ എന്തോ പിന്നെ നമ്മുടെ പിണറായി ഒട്ടിയാണ് നിൽക്കുന്നത്. അതും വിശ്വസിക്കാൻ പറ്റുന്ന പ്രേമമൊന്നും അല്ല അത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പൊ പുള്ളി എന്തോ ബി ഡി ജെ എസിന്റെ ഇത്രയും നാള് പറഞ്ഞു എനിക്കൊരു ബന്ധവും ഇല്ലെന്ന് ഇടയ്ക്കെങ്ങാണ്ട് പറയുന്നത് കേട്ട്, ബി ഡി ജെ എസുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇപ്പൊ അതിന്റെ പുള്ളി കൊടുക്കാനൊക്കെ നിൽക്കുക.
ഉം.
അതാ ഞാൻ ചോദിച്ചത്, എന്താണ് പുള്ളിക്ക് പ്രശ്നം യഥാർത്ഥത്തിൽ?
വെള്ളാപ്പള്ളിക്ക് പ്രശ്നങ്ങൾ പലതുണ്ട്. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച, ഇപ്പൊ മുപ്പത് വർഷം പൂർത്തിയാക്കുകയാണ് എസ് എൻ ഡി പി കുളം തൊണ്ടാങ്ങ തുടങ്ങിയിട്ട് മുപ്പതാമത്തെ വാർഷികം എന്ന് പറയണം.
മുപ്പത് വർഷം.
അപ്പോൾ അതിൻ്റെ ആഘോഷ കലാപരിപാടികളൊക്കെ നടത്താനുള്ള ശ്രമത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്ത് തേങ്ങ ഉണ്ടാക്കിയിട്ടാണെന്നുള്ള കാര്യം ബാക്കിയുള്ളവർക്കേ അറിയുള്ളൂ, ആ സമുദായത്തിലുള്ളവർക്ക് മാത്രമേ അറിയൂ.
ഉം.
മുപ്പത് വർഷം കൊണ്ട് സമുദായത്തെ എത്രത്തോളം ഉദ്ധരിച്ചിട്ടുണ്ട് എന്നും ഈ മുപ്പത് വർഷം കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾ സ്വയം എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്നുള്ള ഒരു കണക്കെടുപ്പ് നടത്തി നോക്കണം. സമുദായത്തിലുള്ള എല്ലാവരും കണക്കെടുപ്പ് നടത്തി നോക്കണമെന്ന് ഞാൻ പറയുന്നത്.
ഉം.
അതിൻ്റെ ഗുണം എത്ര ആളുകൾക്ക് കിട്ടി. അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ സമുദായത്തെ മുഴുവൻ ഊട്ടാൻ ഉള്ളതെല്ലാം അടിച്ചു മാറ്റി കൈ വെച്ചിട്ടുണ്ട് വെള്ളാപ്പള്ളിക്ക്. അതിൽ അത് കൂടുതൽ ആസ്തിയുണ്ട്.
ഉം.
വെള്ള അതായത് വെള്ളാപ്പള്ളി നടേശൻ്റെ കയ്യിലിരിക്കുന്ന ആസ്തി എനിക്ക് തോന്നുന്നു കൊടുത്ത എല്ലാവർക്കും കൂടെ വീതിച്ചു കൊടുത്താൽ തുല്യ തുല്യമായിട്ട് ഈ നാട്ടിലുള്ള എല്ലാ ശ്രീനാരായണീയർക്കും സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും വീതിച്ചു കൊടുത്താൽ പിന്നെയും ബാക്കിയാണ്. അതാണ് വെള്ളാപ്പള്ളി നടേശന്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. അത്രത്തോളം ഈ സമുദായത്തെ പറ്റിച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്.
പറ്റിച്ചു, വെട്ടിച്ചു. ഉം.
പല പലരുടെ കൂടെ നിന്നും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ പക്ഷേ ഇടതുപക്ഷത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ബാധിച്ചു, അത് നല്ല രീതിക്കല്ല.
ശരിക്കും പറഞ്ഞാ തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിക്ക് വലിയൊരു കാരണം
വലിയൊരു കാരണം ഈ കൂട്ടുകെട്ടാണ്.
ഉം.
ഒരു കാരണവശാലും പിണറായി വിജയൻ കൈ കൊടുക്കാൻ പാടില്ലാത്ത ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. കാലത്തിനനുസരിച്ച് എനിക്ക് തോന്നുന്നു ഇ എം എസ് പറഞ്ഞിട്ടുള്ള പോലെ ഏത് ചെകുത്താനോടൊപ്പം കൂട്ടുകൂടാ എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് എത്തിയതാണോ എന്നെനിക്ക് അറിയില്ല. എങ്കിൽ തന്നെയും ഒരിക്കൽ പോലും അടുപ്പിക്കാൻ കൊള്ളാത്ത ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ആ വിരോധം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ വിരോധം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതേ ഈ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും അധികം പറഞ്ഞുകൊണ്ട് നടന്നത് നമ്മുടെ നാട്ടിലുള്ള മലപ്പുറം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരങ്ങളെക്കുറിച്ചൊക്കെയാണ് വെള്ളാപ്പള്ളി മോശമായ പരാമർശം പറഞ്ഞുകൊണ്ട് നടന്നത്. എല്ലാം തീവ്രവാദികളാണെന്നാണ് പറയുന്നത്, അല്ലെ?
ഉം. ഉം.
അവരെല്ലാം മുസ്ലിങ്ങൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട മുസ്ലിം ലീഗുകാർ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അതാത് സർക്കാരുകളിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്, അവർ അർഹതപ്പെട്ട എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ശരിയല്ലേ?
ഉം.
അവരെടുത്തോട്ടെ. ആ എടുക്കുന്നെങ്കിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട എത്ര പേർക്ക് എന്തെല്ലാം ഗുണം ഈ പറയുന്ന വെള്ളാപ്പള്ളി ചെയ്തു കൊടുത്തു.
ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇവിടെ പ്രാതിനിധ്യ വോട്ടവകാശം എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം സമുദായത്തിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. സ്വന്തം സമുദായത്തിലുള്ള ആളുകളുടെ പോലും അവകാശങ്ങൾ തട്ടിയെടുത്ത ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. പിന്നെ എങ്ങനെയാണ് ഈ മുസ്ലിങ്ങളെ കുറ്റം പറയാനുള്ള അധി അവകാശം ഉണ്ടാവുക? ഇല്ല. ഇതുമൂലം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പാർട്ടിക്ക് ദോഷം ചെയ്തു.
ഉം.
ഈ മുസ്ലിങ്ങളെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അവരെ തീവ്രവാദികളെന്ന് മുദ്ര കുത്തുന്ന ഈ വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള ചെങ്ങാത്തം പാർട്ടിക്കുള്ളിലെ തന്നെ ന്യൂനപക്ഷക്കാരായ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളായ ആൾക്കാർക്ക് വിരോധമുണ്ടാകുന്നതിന് കാരണമായി തീർന്നു.
ഉം.
സി പി എമ്മിന്റെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനല്ല സി പി എമ്മിന്റെ വോട്ട് ബാങ്ക്, ഈഴവരാണ് സി പി എമ്മിന്റെ വോട്ട് ബാങ്ക്.
Vote bank.
അപ്പൊ ആ ഈഴവരിൽ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ഈ വെള്ളാപ്പള്ളി നടേശന് ഇഷ്ടമല്ലാത്തവരാണെന്നേ.
ഉം.
വെള്ളാപ്പള്ളി നടേശനെ അങ്ങ് സഹിക്കുകയാണ്. ഇപ്പൊ ഈ പ്രാതിനിധ്യ വോട്ടവകാശം എടുത്തു മാറ്റിക്കൊണ്ട് കേരളത്തിൽ എസ് എൻ ഡി പി യോഗത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വെള്ളാപ്പള്ളി തോറ്റു തുന്നം പാടും.
ഉം.
അത്രയേ ഉള്ളൂ വെള്ളാപ്പള്ളി നടേശന്.
ഈ പ്രാതിനിധ്യ വോട്ടവകാശം എടുത്തു മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളി ഇങ്ങനെ എല്ലാവരെയും ന- ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുന്നത്.
ആണ് നമ്പി നമ്പി നടക്കുന്നത്, നമ്പി നമ്പി നടക്കുന്നത്. പത്ത് തൊണ്ണൂറ് വയസ്സിന് മേലെ പ്രായമുണ്ടെന്നേ. എന്നിട്ടും അധികാരത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഭ്രമം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് കിട്ടിയ അടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ പോരായ്മ ഉണ്ടായി. ന്യൂനപക്ഷങ്ങൾ സ്വാഭാവികമായി ന്യൂനപക്ഷങ്ങളുടെ ഇടതുപക്ഷത്തേക്ക് എത്തിപ്പെടേണ്ട കുറേയധികം വോട്ടുകൾ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു പോയി. ഉം.
അത് വെള്ളാപ്പള്ളി കാരണം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വസ്തുനിഷ്ഠമായ തിരിച്ചറിവ് പാർട്ടിക്ക് ഉണ്ടാവണം. കാരണം അത് വെള്ളാപ്പള്ളി കാരണം പോയതാണ്. എന്നാൽ വെള്ളാപ്പള്ളി കൂടെ നിൽക്കുന്നത് കൊണ്ട് സി പി എമ്മിന് കിട്ടേണ്ട ഇഴ പിന്നെ ഈഴവ വോട്ടുകളെല്ലാം വന്ന് ചേർന്നിട്ടുണ്ടോ? ഇല്ല. ഈഴവരെ മൊത്തം സൂപ്പിക്കാൻ വെള്ളാപ്പള്ളി നടേശനെ തഴുകി തലോടിയിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ഈഴവർ സൂയിക്കത്തില്ല. കാരണം വെള്ളാപ്പള്ളി ഈഴവരോട് ചെയ്യുന്നത് എന്താണെന്ന് ഈഴവർക്ക് നന്നായി അറിയാം.
നന്നായിട്ടറിയാം.
അപ്പൊ അതുകൊണ്ട് ഈ വെള്ളാപ്പള്ളി ചാരി നിൽക്കുന്നതുകൊണ്ട് ആ ഒരു ഗുണവുമില്ല. രണ്ട് വശത്ത് നോക്കിക്കഴിഞ്ഞാൽ വെറുപ്പുണ്ടാക്കിയെടുക്കാവുന്നതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളിയുടെ കൂട്ടുകെട്ട് സി പി എമ്മിന് ഗുണം ചെയ്യില്ല, നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
അത് പിന്നെ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാൽ ശരിക്കും യു ഡി എഫിന്റെ ഐശ്വര്യമാണ്. അതിൽ ചിലപ്പോൾ വെള്ളാപ്പള്ളിയുടെ ബോർഡൊക്കെ വെച്ചിട്ട് യു ഡി ഇന്ദിരാഭവനിൽ ചിലപ്പം ഇദ്ദേഹത്തിന്റെ ബോർഡൊക്കെ കൊണ്ടുവെക്കാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത്ര ഐശ്വര്യമാണ്. ഈ ഈ സാധനം എവിടെ ഇരുന്നാലും, വെള്ളാപ്പള്ളിയുടെ അച്ഛൻ എവിടെ ഇരുന്നാലും അവിടെ നാശം ഉണ്ടാവും. അത് പിന്നെ കൃത്യമായി തിരിച്ചറിഞ്ഞു ഇടതുപക്ഷം തിരിച്ചറിഞ്ഞാൽ കൊള്ളാം.
ഉം.
എന്നിട്ട് പറയണ ഇനി ബി ഡി ജെ എസിനെ കൂടെ അതിനകത്ത് കൊണ്ട് ചേർക്കണമെന്ന്. ഇത്രയും കാലം ഉം
ആ ഇത്രയും കാലം അതാണ് ഇത്രയും കാലം ബി ജെ പിയുടെ ലേബലിൽ നിന്നുകൊണ്ട് ഇപ്പം ബി ജെ പി വിചാരിക്കാതെ അത് ഇങ്ങോട്ട് വിട്ടു വരത്തുമില്ല. ഇതൊക്കെ അറിയാഞ്ഞിട്ട് അറിയാഞ്ഞിട്ട് ഇപ്പോഴും അത് വെച്ച് നീട്ടുന്ന ഒരു അത് ഇടതുപക്ഷം സ്വീകരിക്കുവോ? സ്വീകരിച്ചാൽ ഇതിപ്പോ ഒരു നാണക്കേട് വേറൊന്നും ഉണ്ടാവാനില്ല.
എന്തിന് എന്തിന് ഇക്കണ്ട വർഗീയത പറയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഘടനയെ എങ്ങനെ സി പി എം ഉൾക്കൊള്ളണം?
ഉം.
സി പി എം ഉൾക്കൊണ്ട സി പി എമ്മിന്റെ നാശമാണെന്ന് വിചാരിച്ചാൽ മതി. ഇടതുപക്ഷം നാശമായി പോവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം ബി ജെ പി പോലെ ഒരു സംഘടനയ്ക്കകത്ത് പ്രവർത്തിച്ചു, സംഘടനയ്ക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എൻ ഡി എ എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായി. അതിന്റെ പേര് പിന്നെ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ കേസ് വരെ ഉണ്ടായതാണ്.
കേസുണ്ട്. ഉം.
പണം തട്ടിച്ച ഇതിൽ കേസുണ്ടായതാണ്. അപ്പൊ അങ്ങനെ ഒരു പിന്നെ തീവ്രവാദ സംഘടനയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് വിട്ടുമാറി ഇപ്പൊ പുതിയ സി പി എമ്മിലേക്ക് ചേക്കേറാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇത് എതിർക്കപ്പെടേണ്ട ഒരു പ്രവണതയാണ്.
പ്രവണതയാണ്. ഉം.
ഇത് ഈ ബി ഡി ജെ എസ് നമ്മൾ പിന്നെ സി പി എമ്മിലേക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്കോ വരുന്നതുകൊണ്ട് പാർട്ടിക്ക് എന്ത് നേട്ടം ഉണ്ടാവും, അല്ലെ മുന്നണിക്ക് എന്ത് നേട്ടം ഉണ്ടാവും?
ഉം.
ഒരു നേട്ടം, കോട്ടം അല്ലാതെ വേറെ നേട്ടം ഉണ്ടാവത്തില്ല,
ഇപ്പൊ ഉണ്ടായ വോട്ട് നഷ്ടത്തിന്റെ ഇരട്ടി ഉണ്ടാവും.
ഇരട്ടി ഉണ്ടാവും. കാരണം വർഗീയ കക്ഷികളുമായി അല്ലെങ്കിൽ പിന്നെ ഒന്നാമതേ പേരുദോഷമുണ്ട്, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ എവിടെയൊക്കെയോ അവിശുദ്ധമായ കൂട്ടുകെട്ട് നടക്കുന്നുണ്ട് എന്നുള്ള ഒരു പേരുദോഷം ഇപ്പൊ തന്നെ കമ്മ്യൂ പാർട്ടിക്ക് ഇടതുപക്ഷത്തിനുണ്ട്.
കൂട്ടുകെട്ടുണ്ട്.
ഇനി ഈ ബി ഈ ബി ഡി ജെ എസിനെ കൂടെ ഉൾക്കൊണ്ട് കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, എല്ലാ കള്ളന്മാരെയും വലിച്ചതിനകത്ത് ഇടേണ്ടി വരും.
ഉം.
പച്ചയ്ക്ക് പറഞ്ഞ എല്ലാ കള്ളന്മാരെയും വലിച്ചതിനകത്ത് കൊണ്ടുവരേണ്ട അവസ്ഥ വരും. അപ്പൊ ഇത് തന്നെ വേറൊരു ഇതായിട്ട് പിന്നെ അപ്പൊ ഉണ്ടാകുന്ന പ്രചരണം എന്തായിരിക്കും? ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും ഇടതുപക്ഷത്തിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പായിട്ടും പോയിരിക്കും.
ഉം.
ഇപ്പൊ തന്നെ പോയി കഴിഞ്ഞു. ഇനി ബി ഡി ജെ എസോടെ വന്നാൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ? ഒരിക്കലുമില്ല.
ഇല്ല.
ന്യൂനപക്ഷ വോട്ടുകൾ പോയി എന്ന് കരുതിയാൽ മതി. ഇനിയിപ്പം ന്യൂനപക്ഷ വോട്ടുകൾ എനിക്ക് കാര്യം എന്ന് വെച്ചാൽ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വലിയധികം പ്രാധാന്യം നമ്മുടെ കേരളത്തിലുണ്ട്, വേറെ എങ്ങനത്തെയും പോലല്ല, കേരളത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ആ ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം വെള്ളാപ്പള്ളി നടേശന് കൈ കൊടുക്കാൻ.
ഉം.
ഒന്നാമത് കള്ളന് കഞ്ഞി വെച്ചവൻ എന്നുള്ള പേരുദോഷം നിലവിൽ പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടിയ മുതൽ. കാര്യം അന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇതേലെ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതാ.
ഉണ്ട് ഉണ്ട്.
അന്ന് മുതൽ തന്നെ ഈ പാർട്ടിക്കുള്ളിലുള്ള പലർക്കും ഇതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഉം.
പിണറായി വിജയൻ എന്തിനത് എന്തിനത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് സാധാരണക്കാർ ഉയർത്തുന്നത്.
ഉം.
കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഇമേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാലം ഇത്ര കഴിഞ്ഞു, ഇത്ര കാലമായി ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്നുവെങ്കിൽ തന്നെയും ഒരു മനുഷ്യനും വെള്ളാപ്പള്ളി ഇഷ്ടമല്ല. അത് ഈ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും മറ്റ് ഏത് സമുദായത്തിൽപ്പെട്ടവർക്കാണെങ്കിലും അയാൾ കള്ളനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ഉം.
അപ്പൊ ആ കള്ളത്തരം മുന്നിൽ നിൽക്കുന്ന ഒരാളെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റുക എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്താണ് അവസ്ഥ? ആ ഒരു ദോഷം പാർട്ടിക്ക് പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള യാഥാർത്ഥ്യമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പില്
ഇനി ബി ഡി ജെ എസിനോട് ഉൾക്കൊണ്ടുള്ള അവസ്ഥ പറയേണ്ട ആവശ്യമുണ്ടോ? അത് പിന്നെ ആ ബി ഡി ജെ എസ് എത്ര നേരത്തെ ഞാൻ പറ പിന്നെ എസ് ഡി പി ഐയുടെ ഒരു കേസ് പറഞ്ഞ പോലെ എത്ര കഴുകി വെളുപ്പിച്ചാലും അവരുടെ ഉള്ളിൽ കിടക്കുന്ന ചില സാധനങ്ങളുണ്ടല്ലോ, ആ സാധനം പുറത്തേക്ക് വരും.
സാധനമുണ്ട്.
പിന്നെ ഈ ബി ഡി ജെ എസ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ഉണ്ടാക്കി? ഫണ്ട് വെട്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാർട്ടിയാണെന്നേ, അല്ല വേറൊന്നിനുമല്ല.
ഉം.
ഇവിടെ ബി ജെ പിയോട് ചേർന്ന് നിന്നുകൊണ്ട് ബി ജെ പിക്ക് വരുന്ന ഫണ്ടിന്റെ ഒരു വിഹിതം ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ, കാശുണ്ടാക്കുക എന്നുള്ള മാത്രമായിരുന്നു അതിന്റെ ലക്ഷ്യം. അല്ലാതെ ബി ഡി ജെ എസിന്റെ എത്ര എം പിമാരുണ്ട്?
ഉം. ശരിയാ.
ആരുമില്ല. ഇവിടെ കേരളത്തിൽ ഇനി മത്സരിച്ചാൽ എത്ര സീറ്റ് കിട്ടും? ബി ഡി ജെ എസ് മത്സരിച്ചെന്നിരിക്കട്ടെ, അത്രയും സീറ്റ് എൽ ഡി എഫിന് നഷ്ടമാ.
ഇപ്പൊ ക- ഇപ്പൊ മത്സരിച്ചതിൽ തന്നെ വിരലിലെണ്ണാവുന്ന സീറ്റ് എങ്ങാണ്ടേ ഏ, ഉള്ളൂ.
ഉള്ളൂ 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 അത് തന്നെ ജയിച്ചോ?
ഉം.
ഇല്ല.
ഇല്ല.
ഇവിടെ ഇനിയിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയിപ്പം മൂന്നോ നാലോ സീറ്റ് കൊടുത്തെന്ന് വെച്ചോ, ഈ നാല് സീറ്റും പോയെന്ന് വിചാരിച്ചാ പോരെ?
ഉം.
ഈ നാല് ബി ഡി ജെ എസിന് കൊടുക്കുന്ന നാല് സീറ്റും പോയി, അത്രയേ ഉള്ളൂ.
പോയി.
അവിടെ ഫണ്ട് ഇറക്കുമായിരിക്കും, ഫണ്ട് കാര്യമായി ഇറക്കുമായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഫണ്ട് എവിടെ നിന്ന് വരുന്നു? അപ്പോൾ ഫണ്ട് അടിച്ചു മാറ്റുക എന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊരു ഉദ്ദേശവും ബി ഡി ജെ എസിന് ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ വഹിക്കാനില്ല. വെള്ളാപ്പള്ളി നടേശനെ ചാരി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്ക് അത് നാശം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.